പൂരപ്രേമികൾക്ക് മുന്നിൽ നിറക്കാഴ്ചയൊരുക്കി കുടമാറ്റം. തെക്കേ ഗോപുരനടയിൽ തിങ്ങി നിറഞ്ഞ ജനക്കൂട്ടത്തെ സാക്ഷിയാക്കി വാനിലേക്കുയർത്തിയത് വർണ്ണാഭമായ കുടകൾ.
തെക്കോട്ടിറങ്ങിയ പാറമേക്കാവ് തിരുവമ്പാടി വിഭാഗങ്ങൾ പരസ്പരം അഭിമുഖമായി നിന്നതോടെ വരാൻ പോകുന്ന വർണ്ണക്കാഴ്ചകൾക്ക് സ്വാഗതമോദിക്കൊണ്ട് ജനക്കൂട്ടം ആർത്തു വിളിച്ചു. ആകാംക്ഷാഭരിതരായ നിമിഷങ്ങൾക്ക് വിരാമമിട്ട് ഇരുവിഭാഗത്തിന്റെയും വർണ്ണക്കുടകൾ വാനിലേക്ക് ഉയർന്നു തുടങ്ങി. നടുക്ക് നിലയുറപ്പിച്ച പൂരപ്രേമികളുടെ കണ്ണുകൾ ഇമചിമ്മാതെ ഇടം വലം നോക്കിക്കൊണ്ടേയിരുന്നു. എല്ലാവരെയും വിസ്മയിപ്പിച്ചുകൊണ്ടും ഇടയ്ക്ക് അമ്പരപ്പിച്ചുകൊണ്ടും ഇരുവിഭാഗങ്ങളും തങ്ങളുടെ സ്പെഷ്യൽ കുടകൾ പുറത്തെടുത്തപ്പോൾ പൂരനഗരിയിൽ നിന്നും ആവേശത്താൽ ആർപ്പുവിളികൾ ഉയർന്നു. ഇത്തവണത്തെ കലോത്സവം വിജയികളായ തൃശൂരിനു വേണ്ടി മാറ്റുരച്ചവരെ ആദരിക്കാനെന്നോണം കലോത്സവ സ്വർണ്ണക്കപ്പിന്റെ മാതൃകയിലുള്ള കുട തിരുവമ്പാടി ഒരുക്കിയത് ശ്രദ്ധേയമായി. പാറമേക്കാവിനായി തൃശൂർ എഞ്ചിനീയറിംഗ് കോളേജിലെ വിദ്യാർത്ഥികൾ തയ്യാറാക്കിയ ചെണ്ട കൊട്ടുന്ന കുട്ടിയുടെ ചലിക്കുന്ന കുടയും ശ്രദ്ധേയമായി. ഇരുകൂട്ടരും രഹസ്യമാക്കി വെച്ചിരുന്ന സർപ്രൈസ് കുടകളെല്ലാം കണ്ട സന്തോഷത്തോടെയാണ് തെക്കേ ഗോപുരനടയിൽ നിന്നും ഒത്തുകൂടിയവർ പിരിഞ്ഞത്. അടുത്ത കുടമാറ്റം കാണാനായി ഇനി ഒരു വർഷം നീണ്ട കാത്തിരിപ്പാണ്. Kairali News, Thrissur.